സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് മഹാശിവരാത്രിയാണ്. ഈ അഞ്ച് കാര്യങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ പാലിക്കുമെങ്കിൽ, നിങ്ങൾ വ്രതം അനുഷ്ഠിക്കുന്നവരോ അനുഷ്ഠിക്കാത്തവരോ ആയിക്കൊണ്ട് പോട്ടെ, നിങ്ങളുടെ ഗൃഹത്തിൽ ഐശ്വര്യം പെരുകുന്നതാണ്, ഐശ്വര്യം വർദ്ധിക്കുന്നതാണ്, ഐശ്വര്യം ഇരട്ടിക്കുന്നതാണ്. ഏതൊക്കെയാണ് അഞ്ച് കാര്യങ്ങൾ? ഇതേക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. മഹാശിവരാത്രി എന്ന് പറയുന്നത് ഭഗവാൻ പരമേശ്വരനെ ആരാധിക്കാൻ ഏറ്റവും ശക്തമായ ഒരു ദിനമാണ് ഇന്നത്തെ ഈ ഒരു ദിനം. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ചൈതന്യം ഏറ്റവും കൂടുതൽ ഈ ഭൂമിയിലേക്ക് ഒഴുകി വരുന്ന ഒരു പുണ്യ സുദിനമാണ്. ആ ഒരു ചൈതന്യത്തെ ഏറ്റുവാങ്ങാൻ ഭക്തരാൽ ആചരിക്കപ്പെടുന്ന ദിനമാണ് ശിവരാത്രി എന്ന് പറയുന്നത്. ഈ ഒരു രാത്രി ശിവഭഗവാന്റെ കൃപ ലഭിക്കാൻ നമ്മൾ ചില കാര്യങ്ങൾ നിർബന്ധമായും ചെയ്യേണ്ടതുണ്ട്. ഈ കാര്യങ്ങൾ അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുമെങ്കിൽ വീട്ടിൽ ഐശ്വര്യം, സമൃദ്ധി, ധനം, മനഃശാന്തി എന്നിവ നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. ഇക്കാര്യങ്ങൾ നമ്മൾ ഉറപ്പായും ചെയ്യുമെങ്കിൽ വരുന്ന ഒരു വർഷത്തിനുള്ളിൽ അടുത്ത ശിവരാത്രിക്ക് മുൻപായിട്ട് ഈ പറഞ്ഞ ഐശ്വര്യം, സമൃദ്ധി, ധനം, മനഃശാന്തി എന്നിവ ഭഗവാൻ നൽകി അനുഗ്രഹിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അതുകൊണ്ട് ഈ അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് അടുത്തതായിട്ട് മനസ്സിലാക്കാം. ഒന്നാമതായിട്ട് മഹാദേവന് അർച്ചനകളും പൂജകളും ചെയ്യുക എന്നുള്ളതാണ്. രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ശുദ്ധമായ മനസ്സോടുകൂടി ഭഗവാനെ പൂജിക്കുക എന്നുള്ളതാണ് ശിവരാത്രിയിൽ നമ്മൾ ഒന്നാമതായിട്ട് ചെയ്യേണ്ടത്. ശിവലിംഗമൊക്കെ വെച്ച് ആരാധിക്കുന്നവരുണ്ട് എങ്കിൽ ക്ഷീരാഭിഷേകം, ജലാഭിഷേകം ഇതൊക്കെ നടത്താവുന്നതാണ്, അഭിഷേകങ്ങൾ ചെയ്യാവുന്നതാണ്. ഇനി നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ ശിവലിംഗമൊന്നും വെച്ച് ആരാധിക്കുന്നില്ലെങ്കിൽ ഗൃഹത്തിനടുത്തുള്ള ശിവക്ഷേത്രത്തിലെത്തിയിട്ട് അഭിഷേകങ്ങൾ നമുക്ക് നമ്മുടെ പേരും നാളും പറഞ്ഞ് വഴിപാടായിട്ട് അവിടെ സമർപ്പിക്കാവുന്നതാണ്. പിന്നെ മധുര പൂജ നമുക്ക് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും ഒരു നേദ്യം, ഒരു മധുര നേദ്യം ഭഗവാന് തയ്യാറാക്കിയിട്ട് ഒരു ഇലയിലോ ഒരു തളികയിലോ ഭഗവാന്റെ ആ ഒരു ചിത്രത്തിനു മുന്നിൽ വിളക്ക് തെളിച്ച് സന്ധ്യയ്ക്ക് നമുക്ക് അത് ദേവന് സമർപ്പിക്കാവുന്നതാണ്. ഇല്ലാത്ത പക്ഷം ക്ഷേത്രങ്ങളിലും നിങ്ങൾക്ക് നേദ്യങ്ങൾ ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ഒന്നാമതായിട്ട് ചെയ്യുവാൻ സാധിക്കുക. അതായത് ഭഗവാനെ അർച്ചിക്കുകയും പൂജിക്കുകയും ചെയ്യുക. ഭഗവാന് പ്രീതികരമായിട്ടുള്ള പുഷ്പങ്ങൾ. നമ്മുടെ ഗൃഹത്തിൽ ചിത്രങ്ങളുണ്ട് എങ്കിൽ ആ ചിത്രങ്ങളിൽ അലങ്കരിക്കുന്നതും ഭഗവാനുള്ള ഒരു അർച്ചനയാണ്. ഇപ്പോൾ വില്വപത്രം, കൂവളം അതൊക്കെ ഇറുത്തെടുത്ത് മാലകൾ കെട്ടി അല്ലെങ്കിൽ ആ ഇലകൾ ഭഗവാന്റെ തിരുമുന്നിൽ നമുക്ക് സമർപ്പിക്കാം. ക്ഷേത്രങ്ങളിൽ നമുക്ക് വാങ്ങി സമർപ്പിക്കാം. ഇതൊക്കെ ചെയ്യുന്നത് ഭഗവാന്റെ അനുഗ്രഹ കടാക്ഷം നമുക്ക് മേൽ അളവറ്റ രീതിയിൽ ചൊരിയുന്നതിന് സഹായകരമായി തീരുന്നതാണ്. രണ്ടാമതായിട്ട് മഹാശിവരാത്രി ദിവസമായ ഇന്ന് സാധ്യമാവുന്നിടത്തോളം ഉപവാസം കാത്തുകൊള്ളാൻ ഭക്തരായിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കുക. കഴിവിൻ്റെ പരമാവധി ലഘുഭക്ഷണം കഴിക്കുക. നമ്മൾ സാധാരണ എത്ര ക്വാണ്ടിറ്റിയിലാണോ ഭക്ഷണം കഴിക്കുന്നത്, വ്രതം എടുക്കാത്ത ആളുകളുടെ കാര്യമാണ് പറയുന്നത്, ആ സാധാരണ കഴിക്കുന്ന ക്വാണ്ടിറ്റിയിലും ഒരല്പം കുറച്ച് കഴിക്കുന്നതും ഭഗവാന്റെ അനുഗ്രഹം നേടുന്നതിന് നമ്മെ സഹായിക്കും. ഇനി വ്രതമെടുക്കുന്നവരുണ്ട് എങ്കിൽ നിങ്ങൾക്കിപ്പോൾ പൂർണ്ണ ഉപവാസം എടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് ഭഗവാൻ നിങ്ങൾക്ക് മേൽ കോപിക്കുകയൊന്നുമില്ല. ഭഗവാൻ ഉറപ്പായും നിങ്ങൾക്ക് അനുഗ്രഹം നൽകുന്നതാണ്. പക്ഷേ മത്സ്യമോ മാംസമോ മദ്യമോ അതുപോലെയുള്ള ലഹരി പദാർത്ഥങ്ങളോ നിങ്ങൾ ഒരു കാരണവശാലും ഉപയോഗിക്കാതിരിക്കുക. വെള്ളം, പഴങ്ങൾ, പാല് ഇങ്ങനെയുള്ള സാത്വിക ഭക്ഷണങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക, അല്ലെങ്കിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. രാത്രി ഉറക്കമിളയ്ക്കുന്നത് ഭഗവാന്റെ കഥകളും മന്ത്രങ്ങളും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതോ കേൾക്കുന്നതോ ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ആ രാത്രി ഉറക്കമിളയ്ക്കാൻ പറ്റുമെങ്കിൽ അതാണ് ശിവരാത്രിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കാരണം ഈ ഒരു രാത്രിയിലാണ് ഭഗവാന്റെ ചൈതന്യം ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്. ആ ഒരു സമയം നമ്മൾ ഉറക്കമിളച്ച് ഭഗവാനെ മനസ്സിൽ ഓർത്തുകൊണ്ടിരിക്കുന്നത്, ഭഗവാന്റെ ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ നിലനിർത്തുന്നത് ഭഗവാന്റെ കടാക്ഷം നമുക്ക് ആവോളം സിദ്ധിക്കുന്നതിന് കാരണമായി വരും. ഇനി മൂന്നാമതായിട്ട് നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്നത് ദക്ഷിണ ദാനം ചെയ്യുക എന്നുള്ളതാണ്. ദാനം ചെയ്യുക എന്നുള്ളതാണ്. ശിവക്ഷേത്രത്തില് ആ ശിവക്ഷേത്രത്തിലെ പൂജാരിക്ക് അല്ലെങ്കിൽ ബ്രാഹ്മണരായിട്ടുള്ള ആളുകൾക്ക്, ബ്രാഹ്മണൻ എന്നുള്ളത് ഇവിടെ ഉദ്ദേശിക്കുന്നത് ബ്രഹ്മജ്ഞാനം ഉള്ള ആൾ എന്നുള്ള അർത്ഥമാണ്. അതിപ്പോ ഒരു സാധുവിന്, അതായത് ഒരു സന്യാസിവര്യന് നിങ്ങളാൽ കഴിയുന്ന ഒരു ദാനം ചെയ്യുന്നതും ഏറ്റവും ഐശ്വര്യപ്രദമാണ് എന്നുള്ളതാണ്. അല്ലെങ്കിൽ മുതിർന്ന ആളുകൾക്ക് നിങ്ങൾ ദാനം സമർപ്പിക്കുമെങ്കിൽ അത് ഭഗവാന്റെ പ്രീതി കടാക്ഷത്തിന് വഴിതെളിക്കും എന്നുള്ളതാണ്. അന്നദാനം, വസ്ത്രദാനം, നാണയദാനം ഇതൊക്കെ നിങ്ങൾക്ക് ഈ ദിവസം ഒരാൾക്കെങ്കിലും നടത്താൻ സാധിക്കുമെങ്കിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് നടത്താൻ സാധിക്കുമെങ്കിൽ അത് വളരെ ഐശ്വര്യപ്രദമാണ്. ഈ ദാനങ്ങളിലൂടെ നമ്മുടെ പാപങ്ങൾ പുറത്തു കിട്ടും, അല്ലെങ്കിൽ ക്ഷമിക്കപ്പെടും എന്നുള്ളതാണ്. ദാനങ്ങൾ യഥാർത്ഥത്തിൽ നമ്മുടെ ധനത്തെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. സാധാരണ നമ്മുടെ കയ്യിലുള്ള ഒരു രൂപ നാണയം മറ്റൊരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു രൂപ നമ്മൾ കുറയുകയല്ലേ എന്ന് ചിന്തിക്കുന്നവരാണ് നമ്മിൽ പലരും. പക്ഷേ നമ്മളിങ്ങനെ ദാനം നൽകുന്നത് വാസ്തവത്തിൽ നമ്മുടെ സമ്പത്ത് വർദ്ധിപ്പിക്കും. അത് കൂടുതൽ ധനം നമ്മിലേക്ക് വന്നു ചേരുന്നതിന് കാരണമായി തീരും എന്നുള്ളതാണ്. ഇനി നാലാമതായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്, മഹാശിവരാത്രി ദിനത്തിൽ ശിവമന്ത്രങ്ങൾ ജപിക്കുക എന്നുള്ളതാണ്. ശിവഭഗവാനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തൊക്കെ മന്ത്രങ്ങൾ അറിയാമോ ആ മന്ത്രങ്ങളൊക്കെ ഉപാസിക്കുന്നത് അല്ലെങ്കിൽ ആ മന്ത്രങ്ങളൊക്കെ ചൊല്ലുന്നത് അത്യധികം പ്രീതിദായകമാണ്. സാധാരണ ദിവസങ്ങളിൽ ജപം ചെയ്യുന്നതിനേക്കാൾ ഇരട്ടി ശക്തിയും ഫലവും നമുക്ക് ആ മന്ത്രജപത്തിലൂടെ കൈവരും. മന്ത്രങ്ങളൊന്നും അറിയാത്തവർക്ക് മഹാശിവരാത്രി ദിവസം ഓം നമഃശിവായ എന്ന ആ ഒരു ശിവ പഞ്ചാക്ഷരി മന്ത്രം ജപം ചെയ്യുന്നത് അത്യധികം ഫലത്തെ നിങ്ങൾക്ക് നേടിത്തരും. വലിയ മന്ത്രങ്ങളോ അതായത് മാലാമന്ത്രങ്ങളോ മൂലമന്ത്രങ്ങളോ ജപിക്കുന്നതിനേക്കാൾ ഫലസിദ്ധി ഓം നമഃശിവായ എന്ന മന്ത്രം മാത്രമേ നിങ്ങൾക്ക് അറിയുള്ളൂ. അത് ജപിക്കുന്നതിലൂടെ നിങ്ങൾക്ക് കൈവന്ന് കിട്ടും. അതുപോലെ മൃത്യുഞ്ജയ മന്ത്രം നിങ്ങൾക്ക് അറിയാമെങ്കിൽ അത് ജപിക്കാവുന്നതാണ്. ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർ മുക്ഷീയ മാമൃതാത്. ഈ ഒരു മന്ത്രം ജപം ചെയ്യുന്നതും ഏറ്റവും ഐശ്വര്യപ്രദമാണ്. രോഗങ്ങളൊക്കെ മാറിയിട്ട് നമുക്ക് ആരോഗ്യം കൈവരും എന്നുള്ളതാണ്. അപ്പോൾ ഓം നമഃശിവായ ഒരു ആയിരത്തി എട്ട് ഒരു ദിവസം നിങ്ങൾക്ക് ജപിച്ച് പൂർത്തീകരിക്കാൻ സാധിക്കുമെങ്കിൽ ഐശ്വര്യപ്രദമാണ്. അത് ഒരുമിച്ച് തന്നെ ജപിക്കണം എന്നില്ല, പലപ്പോ പലപ്പോഴായിട്ട് ദിനത്തിൽ നിങ്ങൾക്ക് അത് ജപം ചെയ്യാം. അപ്പോൾ ഭക്തിപൂർവ്വം ഈ മന്ത്രങ്ങൾ ജപിക്കുന്നത് കർമ്മബന്ധനങ്ങളിൽ നിന്ന് അകറ്റും എന്നുള്ളതാണ്. നിങ്ങൾ ചെയ്തു പോയ പാപകർമ്മങ്ങളിൽ നിന്നോ ആ കർമ്മത്തിൻ്റെതായ ഫലത്തിൽ നിന്നോ നിങ്ങൾക്ക് മുക്തി നേടാൻ അത് പര്യാപ്തമാണ്. നമ്മളിപ്പോൾ ഒരു മന്ത്രം ജപിക്കുമ്പോൾ ഭഗവാനെക്കുറിച്ചുള്ള ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ നിലനിർത്തുകയാണ്. ശിവരാത്രി ദിവസം ഭഗവാനെക്കുറിച്ചിട്ടുള്ള ആ ഓർമ്മകൾ നിലനിർത്തുന്നത് ശിവകടാക്ഷം നേടിത്തരും. ശിവരാത്രി ദിവസം ഭഗവാനെ ഒന്ന് വിളിച്ചാൽ പോലും നമ്മുടെ പാപങ്ങൾ കഴുകിപ്പോകും. ആയിരം ഏകാദശി വ്രതം എടുക്കുന്നതിന് തുല്യമാണ് ഒരു ശിവരാത്രി വ്രതം എടുക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ശിവരാത്രി വ്രതത്തിന്റെ മാഹാത്മ്യം എത്രത്തോളമാണ് എന്ന്. ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് തന്നെ ഏറ്റവും ഐശ്വര്യപ്രദമാണ്. അങ്ങനെയുള്ളപ്പോൾ ആ ആയിരം ഏകാദശി വ്രതങ്ങൾ അടുക്കി വെച്ചാൽ എന്തായിരിക്കുമോ, അല്ലെങ്കിൽ ചേർത്ത് വെച്ചാൽ എന്തായിരിക്കുമോ ആ ഒരു ദിവ്യമായ ഫലം? അതേ ഫലമാണ് ഒരു ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ട് നിങ്ങൾ ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുക. അഞ്ചാമതായിട്ട്, നിങ്ങൾ വ്രതം എടുക്കുന്നവരോ എടുക്കാത്തവരോ ആയിക്കൊണ്ട് പോട്ടെ, വീട്ടിൽ ശുദ്ധിയും ശാന്തിയും ഈ ദിവസം ശിവരാത്രി ദിവസം ഉറപ്പുവരുത്തുക. ആ ഒരു ഭഗവാൻ തൃക്കാലൂന്നി നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്ന സന്ദർഭത്തിൽ നമ്മുടെ ഗൃഹം ശാന്തമായിരിക്കണം. അപ്പോഴാണ് ഭഗവത് ചൈതന്യം നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത്. അല്ലാണ്ട് യാതൊരു ശുദ്ധിയുമില്ലാതെ അശുദ്ധി ബാധിച്ച് മൂദേവി അടച്ചിട്ട് വഴക്കും ബഹളവും ഒച്ചപ്പാടും ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിച്ചിട്ട് വളരെ മോശപ്പെട്ടൊരു അവസ്ഥയിലാണ് നമ്മുടെ ഗൃഹം എന്നുണ്ടെങ്കിൽ ഭഗവാൻ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരില്ല. ഭഗവാന്റെ കോപമായിരിക്കും നമുക്ക് ഏറ്റുവാങ്ങേണ്ടി വരിക, അല്ലെങ്കിൽ ഭഗവാന്റെ അനിഷ്ടമായിരിക്കും. ഭഗവാൻ നമ്മളെ പ്രത്യേകിച്ച് ശപിക്കുകയോ അല്ലെങ്കിൽ ഭഗവാൻ നമ്മളോട് കോപിക്കുകയോ ഒന്നുമില്ല. പക്ഷേ ഭഗവാന്റെ ആ ഒരു അനിഷ്ടം, അല്ലെങ്കിൽ ഭഗവാൻ ആ ഒരു കാലെടുത്ത് വെക്കാൻ വന്നിട്ട് ആ ഒരു കാല് വലിച്ച് ആ ഗൃഹം വിട്ടു പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പരം മറ്റൊരു ദോഷം നമുക്ക് വരാനില്ല. ഭഗവാൻ നമുക്ക് എന്തെങ്കിലും ദോഷം തരും എന്നുള്ളതല്ല, പക്ഷേ ഭഗവാന്റെ ആ ഒരു സാന്നിധ്യമില്ലായ്മ മറ്റു ദോഷങ്ങൾ വളരെ പെട്ടെന്ന് ആദേശം ചെയ്യാൻ ഇടവരുത്തും എന്നുള്ളതാണ്.
അപ്പൊ ഈ അഞ്ച് കാര്യങ്ങൾ അറിഞ്ഞ് നിങ്ങൾ ആചരിച്ചാൽ വീട്ടിൽ സർവൈശ്വര്യം, സമൃദ്ധി, കുടുംബ സൗഖ്യം ഇവ വർദ്ധിക്കുന്നതാണ്. വീട്ടിൽ പരസ്പര സ്നേഹം വർദ്ധിക്കും. ഭഗവാൻ ശിവശങ്കരന്റെ തൃക്കരം നിങ്ങളുടെ സർവ്വ ദുഃഖങ്ങളെയും തുടച്ചു നീക്കും. എത്ര കലുഷിതമായ മനസ്സുണ്ടെങ്കിലും നിങ്ങളുടെ മനസ്സിന് ഭഗവാൻ കുളിർമ നൽകും, അല്ലെങ്കിൽ ഒരു തണുപ്പ് നൽകും. അപ്പോൾ ഈ ഒരു മഹാശിവരാത്രി നാളിൽ ആ ഒരു ശിവനാമം ഉരിയാടി ആ ഒരു വ്രതം അനുഷ്ഠിച്ച് ആയിരം ഏകാദശി വ്രതങ്ങൾ അനുഷ്ഠിച്ച ഒരു ഉത്തമ ഭക്തൻ എപ്രകാരമാണോ മഹാവിഷ്ണു ഭഗവാന് അനുഭവപ്പെടുന്നത്, അതുപോലെ ശിവഭഗവാന് പ്രിയങ്കരനായ ഒരു ഭക്തനായി മാറുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പൊ ഈ കാര്യങ്ങൾ ശിവരാത്രിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ലളിതമായി മനസ്സിലാക്കേണ്ടുന്ന അഞ്ചു കാര്യങ്ങളാണ്. ഈ കാര്യങ്ങൾ പാലിക്കുന്നതിലൂടെ ഉറപ്പായും ശിവഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. വരുന്ന ഒരു വർഷത്തിനുള്ളിൽ ജീവിതം വളരെ വലിയ മാറ്റങ്ങൾക്കും പരിവർത്തനങ്ങൾക്കും വിധേയമാകും. അപ്പോൾ വരുന്നൊരു അധ്യായത്തിൽ നമുക്ക് അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.